ബംഗ്ലാദേശിൽ ഹൈന്ദവ വേട്ട വർദ്ധിക്കുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങളിൽ വൻ വർധനവ്. പുതിയ സർക്കാരിൻ്റെ കാലത്തെ വർധന ഏഴ് ഇരട്ടിയിലേറെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിന്ദുക്കൾക്കെതിരെ രണ്ടായിരത്തി ഇരുന്നൂറ് അക്രമങ്ങൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങൾ അക്രമ കേസുകൾ മുന്നൂറ്റി രണ്ട്. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ട നൂറ്റി പന്ത്രണ്ട് അക്രമങ്ങൾ പാകിസ്ഥാനിലും നടന്നു. വിദേശകാര്യ സഹമന്ത്രി ലോക്സഭയിൽ നൽകിയ കണക്കിലാണ് ഈ വിവരങ്ങളുള്ളത്. കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് നൽകിയ മറുപടിയിൽ ഈ കണക്കുകൾ വ്യക്തമാണ്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഹൈന്ദവ വേട്ട അത് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അതിൻ്റെ കണക്കുകൾ ഞെട്ടുന്ന തരത്തിലാണ്, ഏഴിരട്ടിയിലേറെയാണ് അവിടെ ഒക്കെ ന്യൂനപക്ഷമായ ഹൈന്ദവ സമൂഹത്തിനെതിരെ ഉണ്ടാവുന്നത്. ന്യൂനപക്ഷ രുടെ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ചും സി പി എം കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ ഒക്കെ അവരെല്ലാം ഇക്കാര്യത്തിൽ മൗനം തുടരുകയാണ്. അപ്പോഴാണ് ഈ കണക്ക് പാർലമെന്റിൽ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, നമ്മുടെ രണ്ട് അയൽ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന അക്രമ സംഭവങ്ങളുടെ കണക്കുകളാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടത്. അതിൽ പാകിസ്ഥാനും ബംഗ്ലാദേശിലും വർഷങ്ങളായി തന്നെ ഇത്തരം അക്രമ സംഭവങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ അവിടെ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്നതാണ്. അതിന്റെ തോത് ഓരോ വർഷത്തിലും വല്ലാതെ വർദ്ധിക്കുന്നു എന്നതാണ് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഘടകം. ബംഗ്ലാദേശിൽ ഈ വർഷം അതിഭീകരമായ അക്രമമാണ് ഹൈന്ദവ സമൂഹത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് അക്രമം അക്രമം ബംഗ്ലാദേശിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ അത് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ നാൽപ്പത്തിയേഴ് ഇൻസിഡന്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം മുന്നൂറ്റി രണ്ട് കേസുകളുമാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടന്നതെങ്കിൽ ഈ വർഷം അത് രണ്ടായിരത്തി ഇരുന്നൂറ് എന്ന ഒരു വലിയ നമ്പറിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ വർഷം അവിടെ ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കി ഇസ്ലാമിസ്റ്റുകൾ ക്ഷമിക്കണം ഇസ്ലാമിസ്റ്റുകൾ ഭരണം പിടിക്കുന്ന ഒരു പശ്ചാത്തലം ബംഗ്ലാദേശിൽ രൂപപ്പെട്ടിരുന്നു എന്ന വസ്തുത നമുക്ക് മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഈ അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചിരിക്കുന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം എട്ടാം തീയതിക്ക് ശേഷമാണ്. ഓഗസ്റ്റ് ആദ്യ ആഴ്ചയിലാണ് അവിടെ ഷെയ്ഖ് ഹസീനയുടെ ഭവനം, ഔദ്യോഗിക വസതി ഉൾപ്പെടെ ഇസ്ലാമിസ്റ്റുകൾ വളയുകയും അവരെ അവിടെ നിന്നും പായിക്കുകയും ചെയ്തത്. പിന്നീട് ഷെയ്ഖ് ഹസീന അഭയാർത്ഥിയായി ഭാരതത്തിലേക്ക് എത്തിയതൊക്കെ നമുക്ക് ആ ചരിത്രമൊക്കെ അറിയാവുന്നതാണ്. എന്തായാലും ബംഗ്ലാദേശിൽ രണ്ടായിരത്തി ഇരുന്നൂറ് അക്രമ സംഭവങ്ങൾ നടക്കുമ്പോൾ ഇത് പാകിസ്ഥാനിലും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല. പാകിസ്ഥാനിൽ നൂറ്റി പന്ത്രണ്ട് സംഘർഷങ്ങളാണ് ഹിന്ദുക്കൾക്ക് നേരെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിലായി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കേസുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം അത് നൂറ്റി മൂന്നുമായിരുന്നു. ഇത്തവണ അത് വീണ്ടും വർദ്ധിച്ച് നൂറ്റി പന്ത്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളിലാണ് ഹൈന്ദവ സമൂഹത്തിന് നേരെ ഏറ്റവും വലിയ അക്രമം നടക്കുന്നത് എന്ന് കൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഈ കണക്കുകളിൽ ഏറ്റവും ഗൗരവമായി നമ്മൾ കാണേണ്ടത് അവിടുത്തെ ഹിന്ദു ജനസംഖ്യ കൂടി താരതമ്യം ചെയ്യണം. ഈ പാകിസ്ഥാനിൽ നൂറ്റി പന്ത്രണ്ട് സംഘർഷങ്ങൾ ഹൈന്ദവ സമൂഹത്തിന് നേരെ നടന്നു എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു ജനസംഖ്യ ഇനിയും ശേഷിക്കുന്നത് കേവലം ഒരു ശതമാനം മാത്രമാണ്. സിന്ധിലും അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയുടെ ചില ഭാഗങ്ങളിലും വളരെ കുറച്ച് ഹിന്ദുക്കൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവർ വലിയ തോതിൽ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യേണ്ട സാഹചര്യം അവിടെ മുസ്ലിങ്ങൾ തന്നെ രൂപപ്പെടുത്തി ഭയപ്പെടുത്തി മതം മാറ്റി വലിയൊരു വിഭാഗം ഹിന്ദുക്കളെ കൊന്നുകളഞ്ഞു. അതോടൊപ്പം തന്നെ ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി കുറേ ആളുകൾ വന്നു. അതിനെയെല്ലാം അതിജീവിച്ച്, ഈ പീഡനങ്ങളെ അതിജീവിച്ച് ശേഷിക്കുന്നത് പാകിസ്ഥാനിൽ ഇനിയും ഒരു ശതമാനം ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ എന്ന വസ്തുത നമുക്ക് മുന്നിലുണ്ട്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചാണെങ്കിലും ഏതാണ്ട് മുപ്പത് ശതമാനത്തിനടുത്ത് ഹൈന്ദവ സമൂഹം രണ്ടായി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രാഷ്ട്രം വിഭജിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ ശേഷിക്കുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ എണ്ണം കേവലം ഏഴ് ശതമാനമാണ്. ആ ഏഴ് ശതമാനത്തിന് നേരെയാണ് ഒരു വർഷം മാത്രം രണ്ടായിരത്തി ഇരുന്നൂറോളം അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും ഗൗരവമുള്ള കണക്ക് വ്യക്തമാക്കുന്നത്. വിനോദ്.
വേട്ട നടക്കുന്നത്. അവിടുത്തെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുന്നത്. ഏഴിരട്ടിയോളമാണ് ഹിന്ദുക്കൾക്ക് എതിരെ നടക്കുന്ന അക്രമങ്ങളുടെ വർധനവ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.